സീസറിനെ ദൈവമായി കണ്ടവർക്കാണ് അടിപറ്റുന്നത്. ദൈവത്തെയും സീസറിനെയും കൂട്ടിക്കുഴയ്ക്കരുതെന്നും ദൈവവും സീസറും ഒന്നല്ലെന്ന് ക്രിസ്തു വ്യക്തമാക്കുന്നു. മതവും രാഷ്ട്രീയവും കൂടിക്കലരുന്നിടത്ത് ക്രിസ്തു കുരിശിലേറ്റപ്പെടുന്നുണ്ട്. നിന്റെ ദൈവചിന്തകളിൽ രാഷ്ട്രീയം കലരാതിരിക്കട്ടെ. നീ എന്ന നാണയത്തിനു മുമ്പിൽ ദൈവവും സീസറും നിലയുറപ്പിച്ചിരിക്കുന്നു. തെരഞ്ഞെടുക്കാം. ആ തെരഞ്ഞെടുപ്പിലൂടെയാണ് നിന്റെ മൂല്യം കണക്കാക്കപ്പെടുക. ഭൗതിക വാഗ്ദാനങ്ങളുടെ മോഹക്കാഴ്ചകളുമായി നിനക്ക് മുമ്പിൽ സീസറുമാർ നിലയുറപ്പിക്കുമ്പോൾ നിത്യതയുടെ സ്നേഹസമ്മാനത്തിനായി കൊച്ചു സഹനങ്ങളൊരുക്കി ദൈവവും മറുവശത്ത്. നീയാകുന്ന നാണയത്തിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത് നീ തന്നെയാണ്. നീ ആർക്കാണ് അധികം കൊടുക്കുന്നതെന്ന് വിലയിരുത്തി തന്നെ. സീസർമാർ പലരും കടന്നുപോകും. നിന്റെ മൂല്യം നിത്യമായി നിലനിൽക്കണമെങ്കിൽ ദൈവത്തോട് കൂട്ടുചേരുക.